Hi my dear viewers, welcome back to my channel. ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനായ കാരണം കൊണ്ട് രാവിലെ തിരക്കിട്ടുള്ള അടുക്കള പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ വളരെ സാവധാനത്തിൽ എനിക്ക് വന്നാണ് അടുക്കളയിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ. എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ദോശയും അതുപോലെ നാളികേര ചമ്മന്തിയാണ് കേട്ടോ. ചായയൊക്കെ നേരത്തെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ഞാൻ ഈ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി അതിന് ശേഷമാണ് ദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇന്ന് പിന്നെ മകീരം നോമ്പും കൂടിയാണല്ലോ. അപ്പോൾ രാവിലെ ഞാൻ വേഗം കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഈ വക പരിപാടിയിലേക്ക് കടന്നത്. രാവിലെ തന്നെ അമ്മയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, അമ്മ ഇന്ന് തന്നെയല്ലേ മകീരം നോമ്പ് എന്ന്. കാരണം ഒന്നും മലയാളം ഇതിൻ്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ, നാളിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ പോവും. പിന്നെ ആയിരിക്കും ചിലപ്പോൾ ഞാൻ അറിയാം. അപ്പോൾ രാവിലെ തന്നെ ചോദിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മോട് ചോദിച്ചതാണ്. കാരണം അവിടെ ഐരാണിക്കുളത്ത് തിരുവാതിര വരെ നമ്മുടെ അമ്പലത്തിലെ ഉത്സവമാണ്. തിരുവാതിര ആ ദിവസമാണ് അവിടെ ആറാട്ട്. അപ്പോൾ മകീരം തിരുവാതിരയൊക്കെ നോമ്പ് നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ. മകീരം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കല്യാണത്തിന് മുമ്പ്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എടുക്കുമ്പോൾ ഞാൻ കൂടെ എടുക്കും. പിന്നെ അമ്പലത്തിൽ ചെന്ന് ഈ നോമ്പുകാർക്ക് വേറെ സദ്യ, അല്ലാത്തവർക്ക് വേറെ, അങ്ങനെയുണ്ട്. അപ്പോൾ ഈ നോമ്പിൻ്റെ കൂടെയുള്ള ആ സദ്യയിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും ഫ്രണ്ട് ഫ്രണ്ടൊക്കെ ഉണ്ട്, അവളൊക്കെ എടുക്കും. എടുക്കല്ല, പോയി ഇരിക്കും ആ സദ്യക്ക്. നോമ്പെടുത്തെടുത്തില്ലേ മകീരത്തിൻ്റെ അന്ന് ഞങ്ങൾ പോയി ആ അതാ കഴിക്കുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് ഞാൻ അമ്മോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇന്നലെ രാത്രി പത്ത് മണിക്കേ തുടങ്ങി മകീരം നോമ്പ്. ആ അപ്പോൾ ഞാൻ ഓക്കെ എന്നാൽ ശരി, ഞാനെടുത്ത് കളയാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഈ ദോശയൊന്നും കഴിക്കാണ്ട് റാഗി ദോശയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കി. അതായത് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതാകെ ഞാൻ റാഗിയല്ലേ, വലിയ കാര്യമായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ആകെ പൊട്ടി പൊളിഞ്ഞ് പളീസായിട്ടുള്ള ദോശയായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഉച്ചക്കലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നാളത്തേക്ക് വേണ്ടി കുറച്ച് കാച്ചിലൊക്കെ പറിച്ച് വെക്കാം. എൻ്റെ ബാൽക്കണിയിൽ ഞാൻ വലിയ കാര്യമായിട്ട് ചാക്കിലൊക്കെ ഞാൻ കാച്ചിൽ നട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഇലകളൊക്കെ വന്ന് നല്ല ഇതിൽ വന്ന് ഇലയൊക്കെ ഞാൻ പറിച്ച് താഴെ ഇറക്കുക. കാരണം മുകളിലേക്ക് കയറി പോയിട്ട് വേറെ വല്ല വീടിൻ്റെയും ബാൽക്കണിയിലേക്കൊക്കെ പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് തിരുവാതിര നോമ്പ് എടുക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുക്കണം, എൻ്റെ കാച്ചിൽ പറിച്ച് കാണിക്കുന്നൊക്കെ വിചാരിച്ചിരുന്നത്. പറിച്ചപ്പോൾ പെരിച്ചാഴി പോലെ എന്നെ ഇങ്ങനെ ചതിക്കില്ല, പകച്ചുപോയി എൻ്റെ ബാല്യം എന്ന് പറഞ്ഞ പോലെ ഒരൊറ്റ കാച്ചിലുണ്ടായാലും ഒക്കെ കെട്ടുപോയി. അങ്ങനെ എന്നെ മണ്ണ് ചതിച്ചു. തിരുവാതിര നോമ്പ് എടുക്കാനായിട്ട് കണ്ണ് വെച്ച സാധനമാണ് ഇത് ഈ മണ്ണോട് ചേർന്നില്ലാണ്ടായത് കേട്ടോ. എനിക്കത് കണ്ടിട്ട് വിഷമമായിട്ട് ഞാൻ ആ ഒരു വിഷമത്തിൽ ഞാൻ പിന്നെ നോമ്പ് എടുക്കാൻ പോയില്ല, ഉഷാറങ്ങോട്ട് പോയി. പിന്നെ വേഗം പോയി മോരുകറിയും പിന്നെ ചെറുപയർ വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കി. മോരുകറി എന്ന് വെച്ചാൽ ഞാൻ ജീവിതത്തിൽ ഇതുമാതിരി ഒരു കളറിലൂടെ മോരുകറി ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഞാൻ വെറുതെ ആവശ്യമുണ്ട് മുളക് പൊടി വാരിയിട്ടു, അതാണെന്ന് വെച്ചാൽ ഇത്തിരി കൂടുതലായിപ്പോയി. പിന്നെ ചേർത്തേക്കുന്നത് തൈരാണ്, പുളിയില്ലാത്തത്, മോരുണ്ടായിരുന്നില്ല. അപ്പം അതും വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ നോമ്പ് എടുത്തില്ലല്ലോ എന്നുള്ള വിഷമം തീർക്കാൻ ചോറും കറി ഉപ്പേരിയും കൂട്ടിയാണ്ട് കഴിച്ചു. എന്നിട്ട് വിഷമം മാറാണ്ടായപ്പോൾ ഒരു പഴം എടുത്ത് കഴിച്ചു. പിന്നെ കുട്ടികൾക്ക് മാമൻ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായി, അതും കഴിച്ചു. രാത്രിയിൽ വളരെ മാന്യമായി ചിക്കൻ കഴിച്ച് നോയമ്പെടുക്കാൻ പറ്റാത്ത വിഷമം അങ്ങോട്ട് മാറ്റി. അത്രയേ ഉള്ളൂ എൻ്റെ ഈ മകീര നോയമ്പിൻ്റെ വിശേഷങ്ങൾ. See you next video. Till then take care. Bye.